ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ എന്നുള്ളത് എൻ്റെ നാട്ടിലെ പള്ളി മദ്രസയിലെ പ്രോഗ്രാമാണ്. പുണ്യ റസൂൽ 2024 എന്ന പ്രോഗ്രാമിലെ ഭാഗമായിട്ട് ഇഷ്കെ മദീന മദ്രസ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിഞ്ചു കുട്ടികളുടെ പരിപാടിയാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
അല്ലാഹുവിന് ദാനം ചെയ്യൂ. അറിവ് നേടാനും സജ്ജനങ്ങളെ സന്ദർശിക്കാനും ബഗ്ദാദിൽ തരണം.
എടുക്കണം, നീ കളിക്കരുത് കേട്ടോ.
പുണ്യമദീനയിൽ ചെന്നിടുമോ?
കണക്കാക്കണേ. നമ്മളെ കുറെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവിടെ ചെന്നെന്ന് ഹബീബിനോടെന്റെ സലാം പറഞ്ഞിടുമോ?
ആ എല്ലാത്തിനും എടുക്കണേ. ബാറ്ററി ഫുൾ ചാർജ് കേട്ടോ.
എന്റെ ഇഷ്ടം ഒന്ന് മുഴങ്ങിടുമോ? മുത്തു പിറന്നൊരു മക്കാനാട് ചുറ്റി നടന്നത് കണ്ടിടണം. കഅബ ശരീഫിൻ കില്ല പിടിച്ചത് ചുറ്റു തവാഫാവുകയില്ലല്ലോ. ഓ വർണ്ണനയിൽ പാൽക്കടലാണ്. ലോകത്തിനൊരു വഴിയേ സബലോകത്തിൻ സബവേ മുത്ത് സന്മാർഗത്തിൻ സബലോകത്തിൻ സബവേ മുത്ത് സന്മാർഗത്തിയോട് ഹാജത്താണ് നാട്.
ഉസ്താദുമാരെ, നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, മുത്തുനബിയുടെ ജന്മദിനത്തോണ്ട് അനുഗ്രഹീതമായ ഈ സുന്ദര ഭുവനത്തിൽ എല്ലാവരും വന്ന് പ്രസംഗിക്കുമ്പോൾ രണ്ട് വാക്ക് പറയാൻ എനിക്ക് വളരെ പൂതി. അതുകൊണ്ട് വന്നതാണ് ഞാൻ. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. കൂട്ടുകാരെ, നമ്മുടെ നബി യതീമായിട്ടായിരുന്നു വളർന്നത്. ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവ് മരണപ്പെട്ടു. 6 വയസ്സായപ്പോൾ മാതാവ് മരണപ്പെട്ടു. എന്ത് ചെയ്യാനല്ലേ, പിന്നെ വളർത്തി വലുതാക്കിയതൊക്കെ കുടുംബക്കാരാണ്. മാതാപിതാക്കളെ പൂതി തീരും മുമ്പ് സ്നേഹിക്കാൻ നമ്മുടെ മുത്തുനബിക്ക് പറ്റിയിട്ടില്ല. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ കുറച്ച് പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
പാലൊളിയായി പൗർണമിയായി ബദറായി തെളിയുകയായി മർഹബാ നബി.
പരിശുദ്ധ റസൂലോരെ
ലാഹുത്തിനധിപതി നൂറേ.
ആശ്രയം അഹദോനായി കൂടിയായി തിരുനൂറായി പോർക്കളം.
കനിമലരുകളാം ഹസൻ ഹുസൈനി കണ്ട് കരളകം പൊട്ടിക്കരഞ്ഞു നബിയുടെ പൂമോൾ.
നബിയോടോതി സങ്കടം. സുഹൃത ബദറേ സല്ലല്ലാഹ്, സുഹൃത മലരേ നൂറുല്ലാഹ്, സുഹൃത ബദറേ സല്ലല്ലാഹ്, സുഹൃത മലരേ നൂറുല്ലാഹ്, സുന്ദരി സരണ.
നിങ്ങളെ സമയം കവർന്നെടുക്കുകയില്ല. ഇന്ന് ഞാൻ ഇവിടെ പ്രസംഗിച്ചിട്ടില്ല. എന്റെ ഒരു അവസരമാണ് ഞാൻ ഉപയോഗപ്പെടുത്തുന്നത് എന്ന് ഇത്തരം
Prize goes to Muhammad Hasim, Jaishe Salah. Second prize goes to Muhammad Tanveer, Jaishe Falah. Allahu Akbar. Third prize goes to Sayyid Muhammad Nabhan, Jaishe Falah. Allahu Akbar.
אמוני, יישא ברכה מאת המוני, שדי ימלא וליבו, הגריתה יהיה סביבו. שדי ימלא וליבו, הגרידה יהיה סביבו. ישמח חתני בקהל אמוני.